നമസ്കാരം. പള്ളുരുത്തി എസ് ഡി പി വൈ ബോയ്സ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തിയേഴ് അധ്യയന വർഷത്തിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ സദ്ഗമയ പതിമൂന്നാമത് വാർഷിക ആഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളിൽ വെച്ച് എസ് ഡി പി വൈ ബോയ്സ് ഹൈസ്കൂളിലെ മികച്ച വിദ്യാർത്ഥിക്ക് നൽകുന്ന ടാലന്റ് അവാർഡുകളും പ്രഖ്യാപിച്ചു. സദ്ഗമയ പ്രസിഡന്റ് പി സി ഉണ്ണികൃഷ്ണൻ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം സദ്ഗമയ ഗവൺമെന്റ് അംഗീകൃത രജിസ്ട്രേഷൻ നേടി. നമ്മൾ ഇന്ന് കേരള ഗവൺമെന്റിന്റെ അംഗീകൃത സംഘടനകളിൽ ഒന്നായി സദ്ഗമയ പ്രവർത്തിക്കുന്നു. ഇതൊരു മൈൽ സ്റ്റോൺ തന്നെയാണ് സദ്ഗമയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ വർഷം നമ്മൾ ആകാശം തൊട്ടു, സദ്ഗമയും കുടുംബാംഗങ്ങളും. നമ്മൾ ഒരു ഫ്ലൈറ്റ് യാത്ര, എല്ലാവരുടെയും ദീർഘകാലത്തെ സ്വപ്നമായിരുന്ന ഫ്ലൈറ്റ് യാത്ര സഫലമായി. അങ്ങനെ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് കുതിക്കാൻ നമുക്ക് ജഗദീശ്വരൻ സദ്ഗമയുടെ ഭാരവാഹികൾക്ക് അതിനുള്ള ശക്തിയും കരുത്തും നയിക്കുവാൻ വേണ്ടി നൽകട്ടെ എന്നും ഇതൊക്കെ അനുഭവിക്കാൻ സദ്ഗമയുടെ കുടുംബാംഗങ്ങൾക്കും അതിനുള്ള സൗഭാഗ്യം ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുകയാണ്. ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ എസ് ഡി പി സ്കൂളിലെ കുട്ടികളെ സജ്ജരാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വർക്ക്ഷോപ്പും ഒരു പഠന ക്ലാസ്സും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഉടനെ നടക്കും.
സമ്മേളനത്തിൽ സ്കൂൾ പ്രധാന അധ്യാപിക എസ് ആർ ശ്രീദേവി സദ്ഗമയ ടാലന്റ് അവാർഡ് പ്രഖ്യാപിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥി ആദർശ് വി എസ് ആണ് ഈ വർഷത്തെ ടാലന്റ് അവാർഡിന് അർഹനായത്.
എനിക്ക് ഏറ്റവും സന്തോഷകരമായ എൻ്റെ സർവീസ് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിൽ ഒന്നാണ് സദ്ഗമയുടെ കുടുംബ സംഗമം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഒരു കാര്യം ബോയ്സ് ഹൈസ്കൂളിലുണ്ടെന്നും അതിൽ ഇങ്ങനെയൊക്കെ ഇത്രയും സന്തോഷത്തോടെ ഞാൻ എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തതെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഇത് മാത്രമല്ല, ബോയ്സ് ഹൈസ്കൂളിലെ പല ചടങ്ങുകളും നടക്കുമ്പോൾ ഞാൻ എന്നും പറയാറുണ്ട്, എൻ്റെ മാതാപിതാക്കളോ പൂർവികരോ അല്ലെങ്കിൽ എൻ്റെ ഗുരുനാഥന്മാരോ ഒക്കെ ചെയ്ത പുണ്യം കൊണ്ടായിരിക്കാം എനിക്കിങ്ങനെയൊക്കെ പങ്കെടു ഇങ്ങനെ ഒരു വിദ്യാലയത്തിൽ വരാനും അവിടെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും. എല്ലാം ശരിയായോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്നാൽ ആവും വിധമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്ക് എന്നും ബോയ്സ് ഹൈസ്കൂള് സന്തോഷം മാത്രമേ തന്നിട്ടുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നിങ്ങളുടെ കുടുംബ സംഗമം. ഏറ്റവും ഞാൻ ആദ്യത്തെ വർഷമൊക്കെ സത്യത്തിൽ എനിക്ക് കുറെ അത്ഭുതവും ഒരു കൗതുകവും ഒക്കെയാണ് തോന്നിയത്. പിന്നീട് പിന്നീട് അതുകൊണ്ട് തന്നെ ആ ദിവസം വരാനായിട്ടൊക്കെ കാത്തിരിക്കും. ഇവരോരോരുത്തരും ഓരോ കാര്യങ്ങൾക്കും സ്കൂളിലേക്ക് വരുമ്പോൾ ഒരു മറയില്ലാതെ പറയാം, കുടുംബാംഗങ്ങൾ വരുന്നത് പോലത്തെ ഒരു ഫീലിംഗ് ആണ്. കാരണം എന്തും അവരോട് പറയാം. അങ്ങനെ പറഞ്ഞതിന്റെ ഏറ്റവും വലിയൊരു ഗുണം ഈ വർഷമേ ഞാനിത് പറയാൻ ഞാൻ സർവീസിൽ ബാക്കിയുള്ളൂ, അതുകൊണ്ട് പറയാണ്, ആ സ്കൂളിൽ ലഭിച്ച ഒരു പുണ്യം കൂടിയാണ് നിങ്ങളുടെ സംഘടന. അപ്പൊ നിങ്ങളുടെ ആ കൂട്ടായ്മയുടെ ഒരു വലിയ ഗുണം, നിങ്ങൾ ചെയ്തു വെച്ച ഒരു പുണ്യം കൊണ്ട് നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾക്കിടയിലുള്ള ഏറ്റവും മികച്ച സന്നദ്ധ സംഘടനയായ എൻ സി സി, നമുക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുമായിരുന്ന എൻ സി സി നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ട്, കൂട്ടായ്മ കൊണ്ട്, പരിശ്രമം കൊണ്ട്, രക്ഷിതാക്കളും പി ടി എയും മാനേജ്മെന്റും എല്ലാവരും ഉണ്ടായിരുന്നുവെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ, പ്രത്യേകിച്ചും ശ്രീ ഉണ്ണികൃഷ്ണന്റെ കൃത്യസമയത്തുള്ള ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ഇന്നും അത് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. എല്ലാ വർഷവും സദ്ഗമയ ഒരു ടാലന്റ് അവാർഡ് ഏർപ്പെടുത്തുന്നുണ്ട് എസ് ഡി പി വൈ സ്കൂളിലെ മികച്ച ഒരു വിദ്യാർത്ഥിക്ക്. എന്ന് പറഞ്ഞാൽ അത് അവർ പഠിക്കുന്ന ക്ലാസ് ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. അതായത് ഒൻപതാം ക്ലാസ് വരെയുള്ള അവരുടെ അ- അതായത് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ അല്ലാത്ത കാര്യങ്ങളുണ്ട്. ഏറ്റവും ഉപരിയായിട്ട് സ്വഭാവവും പെരുമാറ്റ രീതികളും ഉണ്ട്. അങ്ങനെ ഇത്തവണ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ നിലവിൽ ടെൻ ബിയിൽ പഠിക്കുന്ന ആദർശ് വി എസിനെയാണ് സദ്ഗമയുടെ ടാലന്റ് അവാർഡിനായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
കുടുംബസംഗമത്തിൽ secretary P J Antony, joint secretary C A Francis, treasurer Santhosh Lal എന്നിവർ സംസാരിച്ചു. വിവിധ കായിക മത്സരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളുടെയുമാണ് കുടുംബസംഗമവും പതിമൂന്നാമത് വാർഷികവും നടത്തിയത്. മറ്റൊരു വിശേഷവുമായി കാണാം. റെഡ്ജൻ റബല്ലോ, News today, പള്ളുരുത്തി.